Hello, welcome to Poopi'sworld. Poopi's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാനുള്ളത് ഇപ്പോൾ ഉള്ളത് പൂക്കുടുംപാടത്ത് ആണ് കേട്ടോ. പൂക്കുടുംപാടത്താണുള്ളത്. അതായത് ഇന്ന് നമ്മുടെ അമ്മേൻ്റെ വെഡിങ് ആനിവേഴ്സറി, അച്ഛേ സോറി, അമ്മേൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ സർപ്രൈസ് ആക്കാമെന്ന് വിചാരിച്ച് നിന്നതാണ്. അപ്പോൾ ചേച്ചിയും കുട്ടികളും എല്ലാവരും കൂടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഞാൻ വീട്ടിലായിരുന്നു, ഞാൻ മിനിഞ്ഞാന്ന് പോയതായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനും നേരത്തെ എത്തി. അപ്പോൾ നമ്മൾ സൗണ്ട് ഉണ്ടാവില്ലേ, നല്ല വണ്ടിയുടെ സൗണ്ട് ഉണ്ടാവും. അപ്പോൾ നമ്മൾ വീട്ടിൽ പൂപ്പൂനെ പൊന്നുമോളും പവി അമ്മയും അച്ഛനൊക്കെ ഉണ്ട് വീട്ടിൽ. അപ്പോൾ അവരുടെ അടുത്ത് ആക്കിയിട്ട് അച്ഛനോട് മാത്രം സീക്രട്ടായിട്ട് പറഞ്ഞിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഇതാ കേക്ക് വാങ്ങിച്ചിറങ്ങണുണ്ട് കണ്ടോ. അതാ വരുന്നു ചേച്ചി അവിടെ. നമ്മളെ വണ്ടി ഇതായിട്ട് അവിടെ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, അവരത് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അമ്മയ്ക്കൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അപ്പം ചേച്ചി കേക്ക് വാങ്ങിച്ചു നേരെ വീട്ടിലോട്ടാണ് കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ പോയിട്ട് കാണാം. അപ്പോൾ നമുക്ക് ചേച്ചീനൊന്ന് കാണാം. ഹായ് പറയൂ. കുറച്ച് വൈകിപ്പോയി വീഡിയോ എടുക്കാൻ വേണ്ടി, പെട്ടെന്നൊരു വെളിപാടുണ്ടായതാണ്. അപ്പോൾ നമുക്ക് ഇനി നേരെ വീട്ടിലോട്ട് പോയിട്ട് ബാക്കി അവിടെ നിന്ന് കാണാം കേട്ടോ. അത് കഴിക്കല്ലേ, അപ്പൊ അമ്മ പാവം വരുന്ന കാണണില്ലേ?
ഉപ്പ ഒരു ഹായ് പറഞ്ഞ. ഹായ്.
ഹായ് പറയ, എങ്ങനെ പോക്കുവാ?
എത്ര പാടുപെട്ടിട്ടാ
ആ അവിടെ നിന്ന് നിൽക്കുക വേണം ഹായ് പറയാൻ.
പോയി.
ഇരുന്നൊന്നും പറയാൻ പറ്റില്ല,
റെസ്പെക്ട്.
ഇരുന്നൊന്നും ഹായ് പറയാൻ പറ്റില്ലല്ലേ പൂപ്പുവാ?
വന്ന ലോട്ടിൽ പ്രഗ്നന്റ് ഇല്ലായിരുന്നോ?
ഹായ്. എന്താ ഹായ്.
അതിനെ ടെസ്റ്റ് റൂമിലോട്ട് മാറ്റിയേക്ക്. ഈവിൾ ഫോർട്ടിന്റെ ടെസ്റ്റ് ഹൗസ് ഇല്ലേ, അത് പ്രിപ്പയർ ചെയ്തേക്ക്. Okay sir.
Hi പറയൂ. ഹായ്.
മൃഗസംരക്ഷണ വകുപ്പിന്റെ ഒരു
ബാച്ചം പറക്കുന്ന
എന്തെങ്കിലും വർത്തമാനം പറഞ്ഞ പൊന്നുമോളൊരു കുഴപ്പമില്ല.
നിക്ക് നിക്ക്
ചേച്ചി ചേച്ചീനെ ഏട്ടനെന്തൊക്കെ അറിയില്ല?
നീക്കോ.
നമ്മളെ വീട്ടില് പുതിയതായിട്ട് വന്ന അതിഥികളാണ് കേട്ടോ. അവിടുത്തെ കുട്ടിയാണ് കേട്ടോ, വലിയ കുട്ടി അല്ലേ പൊന്നോ? ആ ചേച്ചിനെ വിളിക്കണോ? എന്താ ആ ചേച്ചി അവിടെ അല്ല, അവിടെ ഇരിക്കാനാ?
കളിക്കാൻ.
ആ അവിടെ ഇരിക്കണം, അവിടെ. ആ ഇനി എന്താ കൊടുക്ക പൂപ്പു? എന്താ കൊടു?
പൂപ്പു ഇവിടെ എന്താ അവിടെ?
ഹായ് പറഞ്ഞോടുക്കേ.
ഹേ
വരൂ പറയൂ, വരൂ പറയൂ, വരൂ അമ്മ, വരി, എല്ലാരും വരി.
പിന്നെ വാ
ചേച്ചിയേ
വാ.
എവിടെ? ചേച്ചി എവിടെ?
എന്നിട്ട്
മമ്മയുടെ
കത്തി എവിടെ? കത്തിയില്ലേ?
അതിന്റെ ഒപ്പം നിൽക്ക്.
ആ അതിന്റെ ഒപ്പം നിൽക്കാം.
ജനി ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അച്ഛൻ കൊണ്ട് നിൽക്കട്ടെ.
ആ മുറിച്ചോളൂ.
Happy birthday to you. Happy birthday to you. Happy birthday, Anuma. Happy birthday to you.
അത് എപ്പോഴും അങ്ങനെ തന്നെ.
അത് ഊതൂല.
ഊതാൻ പറഞ്ഞു.
അത് ഊതില്ല, അത് അപ്പൊ തേച്ചു ഊതിയേ.
മക്കൾക്ക് കൊടുക്കില്ല പോലെ മോളെ.
കുട്ടികളെ അതാണല്ലേ.
പൊന്നുമോക്ക്, പൊന്നുമോളെ.
ഇനി കുട്ടികളെ
അമ്മ.
ഇനി കൊടുക്ക്.
ഞാനിപ്പോ
പോലെ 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 എല്ലാവർക്കും കൊടുക്കാം.
വേണ്ട.
ഇനി ആർക്കാ കൊടുക്കും?
കട്ട് ചേച്ചി.
ഉപ്പിക്കെന്നോ പവിക്കെന്നോ പൊന്നുമോക്കെന്നോ?
അപ്പോൾ ബാക്കി ഇത് അച്ഛൻ മറ്റേ സലിംകുമാർ കുളം വെട്ടി കളിച്ച മാതിരി കുളം വെട്ടി കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. കേക്ക് കട്ട് ചെയ്തിട്ട് അത് അടി കൂടെ ഒരു ആളതാ പോണു. നമ്മളെ അപ്പുറത്തെ അച്ഛനും അമ്മയും. ഇടുക്കി ഇതുണ്ടല്ലോ, പിന്നെന്താ?
എടുക്ക്, ഓരോ കഷ്ണം എടുക്ക്. കുട്ടിക്കൊന്നും വേണ്ട.
അവിടെ ചുള്ളിയോട് ഇപ്പൊ തുടങ്ങിയതാ തോന്നുന്നുണ്ട്.
മോളെ എടുത്തു കൊടുത്താൽ മതി.
എടുത്തെടുത്തോ.
അപ്പോഴത് ശരിയാവും.
ചെറുതാണ്. ഓ, ഇതുണ്ടല്ലോ.
വലുതെടുത്തോ, ചെറുതെടുത്തോ.
ചെറുതാണ്, ഇത് വലുതേനു. അത് അവിടെ തന്നെ ചൈക്കാണ്.
അത് ഓക്കാണ്.
കുട്ടിക്ക് പാത്രം വേണോ? ഞാൻ ചെറിയ പാത്രം തരാം കേട്ടോ. ആ, അതന്നെ. പോയി. അതെ, നമ്മളിത് കൊടുക്കാൻ മറന്നു കേട്ടോ. ആ ആവേശത്തിന് എല്ലാവരും കൂടെ കണ്ട് കേക്ക് കട്ട് ചെയ്ത് എല്ലാവരും പോയി.
ഓക്കെ ഓക്കെ, മതി മതി മതി, പറഞ്ഞ പോലെ.
നമുക്കിത് കൊണ്ടുകൊടുക്കാം കേട്ടോ അമ്മയ്ക്ക്. എല്ലാരും പോയി.
അങ്ങനെ ഞാൻ അങ്ങാടി പോകാൻ നിൽക്കണം, അപ്പൊ കുട്ടികളെ അങ്ങാടി പോകാൻ നിൽക്കുക, അപ്പളാ കുട്ടികളെ വിളിച്ചു തന്നെ.
ഇങ്ങനത്തെ കലാപരിപാടിയൊക്കെ ഉണ്ട്. തുറക്കും. വയ്യ, തുറക്കാൻ അറിയ ഇതില്ലേ ആ സാധനം? ആ, അവിടെ വലിച്ചാ ചെന്നാ. ആ വലിച്ചിട്ട് അവിടെ ഇടണ്ട കേട്ടോ, നമുക്ക് തന്നെ പണിയാവും. നമുക്ക് കയ്യിൽ നിന്ന് പിടിക്കാം.
അച്ഛനൊന്നും ഇല്ലല്ലോ.
അച്ഛൻ്റെ പിറന്നാളാവട്ടെ. ഇത് ഇവിടെ അമ്മ, ഇത് ഇവിടെ.
അല്ല, അച്ഛൻ്റെ അല്ല.
ഇത് രണ്ടാക്കൊപ്പം കൊടുക്കണം കളി.
ആ, അത് ഇവിടെ ക്ലിപ്പുണ്ട്.
ഒട്ടിച്ചിട്ട് ഇങ്ങനെ കൊട്ടിക്കണ്ടി ഇതില്ലേ പൊന്നുമോളെ?
ഞങ്ങളെന്തെല്ലാം കട്ട റോഡിൽ കൂടെ പോയതല്ലേ. അതെ, ചാടിപ്പോയാലോ ചേച്ചിന്റെ ഫോൺ അടിയ മാതിരി.
ചാടിയോ?
ഉം.
ഇന്നല്ല, ഇന്നില്ല.
ഇന്നും ചാടിയോ? അന്ന് പോയപ്പോ ചാടി.
ഇതിനുള്ളിൽ എന്താ നോക്കട്ടെ.
അമ്മ ഇങ്ങനെയൊക്കെ ഉണ്ട് ഇതിന്റെ ഉള്ളില്.
ചുരിദാർ.
ആ അടിപൊളി പാക്കിങ് അല്ലേ?
ചുരിദാർ കിറ്റാണ്.
ഇത് ലൈനിങ് ആണേ.
ഇങ്ങോട്ട് കാണിക്കൂ അമ്മ, ഇങ്ങോട്ട് തിരിച്ച് കാണിക്കൂ.
നാളെ തന്നെ അടിച്ചു കൊടുക്കേണ്ടി വരില്ല.
ഇഷ്ടപ്പെട്ടോ? അടിച്ചാവുമ്പോ ഇങ്ങനെയാവും.
ചേച്ചിയെ.
ആ കോട്ടത്തിന്റെ മാതിരിയായി.
ഇതാണ് കേട്ടോ നീല ടോപ്പ്. ഇത് ഷോള്, അല്ല ഇത് പാൻറ്, ഇത് ഷോള്. എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യൂ. ഇഷ്ടപ്പെട്ടോ? നോക്ക്, ഇഷ്ടപ്പെട്ടോ?
ദിവസമുണ്ട്.
രസല്ലേ അച്ഛാ?
പിന്നെ സൂപ്പറായി.
സൂപ്പറായി.
ആ ചേച്ചി, ആ ചേച്ചിയേ, ചേച്ചി ചിലപ്പോ ഇങ്ങനെയാണ് വെച്ചിട്ട്. ആ ചേച്ചി,
ഇവിടെ പെരിയ കളി എവിടേക്കാ?
ആ ഞങ്ങൾക്ക് എന്താ ധൃതി, ഇങ്ങനെ
ഇവിടെ പരിപാടി ഇവിടെ നടക്കണേ ഉള്ളൂ.
തുടങ്ങണുള്ളൂ.
ആ, ഇങ്ങനെ വണ്ടി
ചുരിദാറ് ചുരിദാറ്.
ഇത് മറന്നങ്ങളെ.
ആ ഞങ്ങള് മറന്നു,
അല്ല, ഇനിയുണ്ട്.
ഇത് കൊടുക്കാൻ മറന്നേ.
ഫോണടിച്ചല്ലോ. അച്ഛനോട് പറഞ്ഞേന്ന് മേടിച്ചു തരുമോ ചോദിച്ചിരുന്നു. അപ്പൊ അച്ഛൻ പറഞ്ഞേ
അല്ല, മേടിച്ചരല്ല, പറയാത്തോണ്ട് നിങ്ങൾ ഇനി ചുരിദാർ മേടിച്ചെന്നാ മതി പറഞ്ഞു ഞാൻ.
അല്ല, അച്ഛനോട് പറഞ്ഞല്ല, അച്ഛനോട് പറഞ്ഞ അച്ഛൻ കൊണ്ട് കൊടുക്കലുണ്ട്.
അച്ഛനോട് വെഡിങ് ആനിവേഴ്സറി പറയാതെ തന്നെ കൊണ്ടു കൊടുക്കലുണ്ട്. ഇത് അച്ഛൻ ഓടി ഉണ്ടാവില്ല ചിലപ്പോ.
അതായത് ഞാൻ ഒരു കൊല്ലം, അതായത് വാങ്ങിക്കൊടുക്കും.
ആ ഞങ്ങള് കൊടുക്കാൻ മറന്നേ.
ഞങ്ങളെ കല്യാണത്തിന്റെ ദിവസമുണ്ടല്ലോ, ഇന്ന് വരെ വാങ്ങിക്കൊടുക്കാറുന്നില്ല.
അപ്പൊ ചേച്ചി ചോദിക്കും നമ്മളെ കൊടുത്തില്ലല്ലോ.
ഇതാക്ക്.
എത്ര കൊല്ലായി അറിയാം?
രസല്ലേ?
ഒരു എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കൊടുക്കുക, പുതിയത്
ഇതെന്താ സാരി ചുരിദാറോ?
ചുരിദാർ.
ചുരിദാർ.
വാങ്ങിക്കൊടുക്കുക, ഇന്ന് വരെ നിന്നില്ല.
അത് പാന്റ്.
കല്യാണത്തിന്, ഈ കല്യാണ വാർഷികത്തിന് എല്ലാ കൊല്ലവും ഈ കാലം വരെ വാങ്ങിക്കൊടുക്കുന്നു.
സാരി ആവശ്യമല്ല ഇപ്പൊ. സാരി എത്ര കാലം ഇരിക്കും. അയാള് സാരി വേണ്ട വെച്ചപ്പോ പറഞ്ഞു ഞങ്ങള് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് കൊണ്ടുതരാറുണ്ട്.
അല്ല, സാരി നല്ല കല്യാണത്തിനൊക്കെ പോകുമ്പോഴല്ലേ.
ഇപ്പൊ ഞാൻ ഉണ്ടല്ലോ അത് തിരിച്ച് സാരി കൊണ്ട് കൊടുത്തേക്ക് പറയാം ചുരിദാർ മതിയെന്ന്, അതല്ലേ ഇപ്പൊ എല്ലായിടത്തേക്കും ഉണ്ടല്ലോ എന്ന്.
അല്ല, കല്യാണത്തിന്.
നമ്മളെല്ലാ
ഫുഡൊക്കെ കഴിക്കാൻ നിൽക്കുകയാണ്. മന്തി, ബീഫ്, കോളിഫ്ലവർ വറുത്തത്, അൽഫാം, മയോനൈസ്, മറ്റേ വെള്ളം,
അതെ അമ്മച്ചന് ഇത് പറ്റില്ല. എന്ത് അല്ല ഈ സാധനം പറ്റില്ല അമ്മച്ചന്, നോൺ വെജ് പറ്റില്ല.
അൽഫാം,
അപ്പൊ നമ്മള് പൊറോട്ടയും
കോളിഫ്ലവർ.
ഗോബി 65. യെസ് അതല്ലേ നമ്മളത് വാങ്ങിച്ചു.
അതും ഇതെന്നോ ഇതാ
അല്ലാത്ത കസാമിയെ. അപ്പൊ നമ്മളിത് കഴിക്കാൻ നോക്കട്ടെ കേട്ടോ. അതായത് ഇത് അപ്പുറത്തെ കുട്ടിക്ക് കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അമ്മ
പാന്റ് ഇവിടെ വെച്ച് പോന്നു.
പൊന്നുമോളെ യൂണിഫോം ഇട്ടിറങ്ങി.
ഇതിന്റെ പുതിയ യൂണിഫോം.
ഞാൻ പുതിയ സ്കൂളിലേക്ക് മാറിയെന്ന്.
അമ്മവിടെ കടന്നു.
ഇതെന്താ?
ആ എന്താ ഇതോ? വെജിറ്റബിൾസ് സാലഡ്, അൽഫാം.
സാലഡ്.
ഇത് സ്പെഷ്യലി പൊരിച്ചെടുത്തതാ.
എന്താണ് പൂപ്പൂടെ?
അച്ഛൻ
പൂപ്പ് ഒരു ഹായ് കൊടുത്താ, ഒരു ഹായ് കൊടുത്താ.
അമ്മ ഇവിടെ നിന്ന് വരുമോ?
അപ്പോൾ അത് നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഇരുന്നു. ഇതാ വലിയ ആളിവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അടാ ഉപ്പ് എന്താ കഴിക്കണേ?
തിക്ക.
എന്താ കഴിക്കണേ? തിക്ക കക്കയോ?
തിക്ക.
ഉപ്പ. അപ്പോൾ അതപ്പോൾ എങ്ങനെയുണ്ട് പൊന്നുമോൾ പവി? അടിപൊളിയാ. അച്ഛൻ നോണ് കഴിക്കണില്ല കേട്ടോ അന്ന്. പൊറാട്ടയും ഗോബി 65. അച്ഛൻ എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ അച്ഛാ? ആ ഉണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്.
അപ്പോൾ അതാ അവിടെ എല്ലാവരും ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ ഭക്ഷണം കഴിച്ചതാ. നിങ്ങൾ ചേച്ചീനെ പറഞ്ഞേ ചൂടെടുത്തിട്ട് വയ്യാത്രേ. അപ്പോൾ ഡ്രസ്സൊക്കെ മാറി എല്ലാം സെറ്റായി ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ നമ്മളുടെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല വീഡിയോസായിട്ട് കാണുന്നവരെ ടാറ്റ. എല്ലാവരും പറയൂ ടാറ്റ പറയൂ.
ടാറ്റാ.
അമ്മ ടാറ്റ പറയൂ. പൂപ്പു ടാറ്റ പറയൂ.
അവിടെ അവിടെ.
ഇവിടെ ഇവിടെ ടാറ്റ പറയൂ. ടാറ്റ പറയൂ. ടാറ്റാ.